കോളേജിൽ നിന്ന് പുറത്താക്കിയ S F I നേതാവിനെ പരീക്ഷ എഴുതാൻ അനുവദിക്കാൻ എം ജി സർവകലാശാല വി സിയുടെ ഉത്തരവ്. മതിയായ ഹാജറില്ലാത്തതിനാൽ പരീക്ഷ എഴുതാൻ അനുമതി നൽകാതിരുന്ന എടത്വാ കോളേജ് പ്രിൻസിപ്പലിനെതിരെ നടപടിയെടുക്കാനും നീക്കം. വി സിയുടെ ഉത്തരവ് പിൻവലിക്കാൻ നിർദ്ദേശം നൽകണമെന്നാവശ്യപ്പെട്ട് ഗവർണർക്ക് സേവ് യൂണിവേഴ്സിറ്റി ക്യാമ്പയിൻ കമ്മിറ്റി നിവേദനം നൽകി.
ഗുരുതരമായ സ്വഭാവ ദൂഷ്യത്തെ തുടർന്ന് കോളേജിൽ നിന്നും പുറത്താക്കിയ S F I നേതാവിന് ബി എസ് സി ബിരുദ കോഴ്സിന്റെ അഞ്ചും ആറും സെമസ്റ്ററിൽ ഇന്റേണൽ മാർക്ക് നൽകി പരീക്ഷ എഴുതാൻ അനുവദിക്കാനാണ് എം ജി വൈസ് ചാൻസലറുടെ ഉത്തരവ്. അഞ്ചാം സെമസ്റ്ററിൽ ആറ് ദിവസം മാത്രം കോളേജിൽ ഹാജരാവുകയും ആറാം സെമസ്റ്റർ പൂർണ്ണമായും ഹാജരാകാതിരിക്കുകയും കോളേജിൽ നിന്നും നിർബന്ധ വിടുതൽ സർട്ടിഫിക്കറ്റ് നൽകി പുറത്താക്കുകയും ചെയ്ത വിദ്യാർത്ഥിയെയാണ് വി സി സംരക്ഷിക്കുന്നതെന്നാണ് ആക്ഷേപം. സർവകലാശാല റെഗുലേഷൻ പ്രകാരം പരീക്ഷയ്ക്ക് രജിസ്റ്റർ ചെയ്യുവാൻ അനുവദിക്കാനാവില്ലെന്ന് യൂണിവേഴ്സിറ്റിയെ അറിയിച്ച പ്രിൻസിപ്പലിന്റെ നിയമനാംഗീകാരം പിൻവലിക്കുമെന്നാണ് രജിസ്ട്രാറുടെ ഭീഷണി കത്ത്. പ്രിൻസിപ്പലിന്റെ നിയമനാംഗീകാരം പിൻവലിക്കുമെന്ന് കാണിച്ചുള്ള കത്ത് കോളേജ് മാനേജർക്കും യൂണിവേഴ്സിറ്റി കൈമാറി. സെന്റ് അലോഷ്യസ് കോളേജിലെ വിദ്യാർത്ഥിയായ എസ് എഫ് ഐ നേതാവ് ശ്രീജിത്ത് സുഭാഷിനെയാണ് ഗുരുതരമായ സ്വഭാവ ദൂഷ്യത്തിന്റെ പേരിൽ രണ്ടായിരത്തി ഇരുപത്തിമൂന്ന് ഒക്ടോബറിൽ നിർബന്ധിത ടി സി നൽകി കോളേജിൽ നിന്നും പുറത്താക്കിയത്. സർവകലാശാല ചട്ടങ്ങൾക്ക് വിരുദ്ധമായി കോളേജിൽ നിന്നും പുറത്താക്കിയ എസ് എഫ് ഐ നേതാവിനെ പരീക്ഷ എഴുതിക്കാനുള്ള എം ജി സർവകലാശാലയുടെ ഉത്തരവ് അടിയന്തരമായി പിൻവലിക്കണമെന്നാണ് ആവശ്യം. വി സിക്ക് ഇതിൽ നിർദ്ദേശം നൽകണമെന്നാവശ്യപ്പെട്ട് കോളേജ് മാനേജ്മെന്റും സേവ് യൂണിവേഴ്സിറ്റി ക്യാമ്പയിൻ കമ്മിറ്റിയും ഗവർണർക്ക് നിവേദനം നൽകി. ജനം, തിരുവനന്തപുരം.